നമസ്കാരം. വന്ന വഴി മറക്കാതിരിക്കുക എന്നാണ് പൊതുവെ പറയാറ്. ഉയരങ്ങളിലെത്തുമ്പോൾ എന്തൊക്കെ കഷ്ടപ്പാടുകൾ കടന്നാണ് ഒരു സ്ഥാനത്തെത്തുക എന്നതാണ് ആ ഒരു വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ വന്ന വഴി മറക്കുന്നവരെക്കുറിച്ച് പറഞ്ഞാൽ അവിടെ ഇടം പിടിക്കുക നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരാകും. അണികളെ ആവേശം കൊള്ളിക്കാൻ തങ്ങൾ താണ്ടി വന്ന കല്ലും മുള്ളും നിറഞ്ഞ വഴികളെക്കുറിച്ച് ഘോരഘോരം നേതാക്കൾ പ്രസംഗിച്ച് തള്ളിമറിക്കാറുണ്ട്. എന്നാൽ അധികാരം കിട്ടിയാൽ ഖജനാവിൽ കൈയിട്ട് വാരുകയും പാവങ്ങളുടെ നികുതി പണം ചെലവിട്ട് വിദേശ രാജ്യങ്ങളിൽ ചുറ്റിയടിച്ച് നടക്കുകയും ആഡംബരത്തിൽ മയങ്ങി ജീവിക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരുടെ രീതി. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ നാമമാത്രമായ സ്വത്തുക്കളുള്ള നേതാക്കൾ അധികാരികളാകുമ്പോൾ കോടികളുടെ സ്വത്തുക്കളുടെ ഉടമയായി മാറും. ആഡംബരത്തിന്റെ സുഖമറിഞ്ഞു തുടങ്ങിയാൽ അതിൽ നിന്ന് മാറി ചിന്തിക്കാനും അവർ മടിക്കും. തൊഴുത്ത് പണിയാനും പശുക്കൾക്ക് പാട്ട് കേൾക്കാനും യാതൊരു മടിയുമില്ലാതെ പത്ത് നാൽപ്പത് ലക്ഷം മുടക്കിയ മുഖ്യമന്ത്രിയും മുപ്പത്തി അയ്യായിരം രൂപയുടെ ബാഗ് ഉപയോഗിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ആരോഗ്യമന്ത്രിയും കോടികൾ മുടക്കി ബസ് വാങ്ങി നവകേരള സദസ് എന്ന പ്രഹസന പരിപാടി നടത്തിയ ഒരു കൂട്ടം മന്ത്രിമാരും നമ്മുടെ കൺമുന്നിലുള്ള ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. എന്നാൽ ഇങ്ങനെയുള്ള ജനപ്രതിനിധികൾ ജീവിക്കുന്ന കാലത്തും ആഡംബരത്തിന്റെ യാതൊരു ലഹരിയിലും മയങ്ങി വീഴാത്ത ചില ജനപ്രതിനിധികളും ഈ ലോകത്തിലുണ്ട്. അങ്ങനെ ഒരാളായിരുന്നു uruguay മുൻ പ്രസിഡന്റ് Jose Mujica. അർബുദബാധിതനായിരുന്ന അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് അന്തരിച്ചത്. ലോകത്തിലെ ഏറ്റവും ദരിദ്രനായ പ്രസിഡന്റ് എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. എളിമയാർന്ന ജീവിതശൈലി കൊണ്ടാണ് Mujica ഇങ്ങനെ അറിയപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്നനാള അർബുദം ബാധിച്ചതായി അദ്ദേഹം അറിയിച്ചിരുന്നു. പിന്നീട് ഇത് അദ്ദേഹത്തിന്റെ കരളിലേക്ക് പടരുകയായിരുന്നു. ഈ വർഷം ആദ്യത്തോടെ ചികിത്സ നിർത്തിവെച്ച അവസാന നാളുകൾ തന്റെ ഫാമിലായിരുന്നു അദ്ദേഹം ചെലവഴിച്ചത്. പ്രസിഡന്റ് പദവിയിൽ ഇരുന്നപ്പോഴും അവിടെയാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അധികാരം വെച്ചു നീട്ടുന്ന ആഡംബരങ്ങളൊന്നും സ്വീകരിക്കാത്ത വിനയാന്വിതനായ മനുഷ്യൻ കൂടിയായിരുന്നു Mujica. പ്രസിഡന്റിന്റെ വസതിയിൽ കഴിയാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. രാജ്യത്തെ ജനങ്ങൾ അത്യാഡംബരത്തിൽ കഴിയാത്ത സാഹചര്യത്തിൽ തനിക്കും ആഡംബരങ്ങൾ വേണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നയം. ഭാര്യയോടൊപ്പം തലസ്ഥാനമായ മൊണ്ടിവിഡിയോയിലെ ഒരു പ്രാന്തപ്രദേശത്തുള്ള തന്റെ പഴയ ഫാം ഹൗസിലായിരുന്നു അദ്ദേഹം തന്റെ ജീവിതം നയിച്ചിരുന്നത്. ചെടികളും പച്ചക്കറികളും വളർത്തി പരിപാലിച്ചു. ശമ്പളത്തിന്റെ ഭൂരിഭാഗവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുകയായിരുന്നു. ഫോക്സ് വാഗന്റെ പഴയൊരു ബീറ്റിൽ കാറായിരുന്നു അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ടായിരുന്നത്. ഇത് അദ്ദേഹം തന്നെയായിരുന്നു സ്വയമേ ഓടിച്ചിരുന്നത്. ട്രാക്ടർ ഓടിക്കുന്നതാണ് കാർ ഓടിക്കുന്നതിനേക്കാൾ തനിക്ക് ഇഷ്ടമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഔപചാരികമായ സ്യൂട്ടും ടൈയും ഒന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഓഫീസ് ജീവനക്കാർ കഴിക്കുന്ന അതേ ഭക്ഷണമായിരുന്നു അദ്ദേഹം കഴിച്ചിരുന്നത്. ഒരു കാലത്ത് ഗറില്ല പോരാളിയായിരുന്ന Jose Mujicaയുടെ പ്രസിഡന്റ് പദവിയിലേക്കുള്ള പ്രയാണവും അസാധാരണമായിരുന്നു. ക്യൂബൻ വിപ്ലവത്തിൽ നിന്ന് പ്രചോദിതനായി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലും സായുധ കലാപം ആരംഭിച്ച ഗറില്ല ഗ്രൂപ്പായ ടുപാമാരോസിലെ പ്രധാനിയായി Mujica മാറി. uruguayയുടെ സൈനിക സ്വേച്ഛാധിപത്യ കാലത്ത് അദ്ദേഹം പിടിയിലാവുകയും ഒന്നര പതിറ്റാണ്ടോളം ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു. അതിൽ ഭൂരിഭാഗവും ഏകാന്ത തടവുകാരനായിട്ടായിരുന്നു അദ്ദേഹം കഴിഞ്ഞിരുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം ക്രൂരമായ ജയിൽ അനുഭവങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ആറ് മാസത്തോളം കൈകൾ കമ്പി കൊണ്ട് പിന്നിൽ കെട്ടിയിട്ടെന്നും രണ്ടു വർഷത്തോളം ശുചിമുറിയിൽ പോകാൻ അനുവദിച്ചില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ രാജ്യത്ത് ജനാധിപത്യം പുനഃസ്ഥാപിച്ചതോടെ Jose Mujica jail മോചിതനായി. പിന്നീട് മൂവ്മെന്റ് ഓഫ് പോപ്പുലർ പാർട്ടിസിപ്പേഷൻ അഥവാ എം പി പി എന്ന സംഘടനയുടെ സഹസ്ഥാപകനായി. അതിന്റെ കീഴിൽ അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചു. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ അഞ്ചു വർഷക്കാലം uruguayയുടെ പ്രസിഡന്റായിരുന്നു. രണ്ടായിരത്തി പത്തിൽ അൻപത് ശതമാനത്തിലധികം വോട്ടുകൾ നേടിയാണ് പ്രസിഡന്റ് പദത്തിലെത്തിയത്.
പ്രസിഡന്റ് പദത്തിലിരുന്ന കാലത്ത് അദ്ദേഹം uruguay യെ സാമ്പത്തിക വളർച്ചയിലേക്ക് നയിക്കുകയും പുരോഗമനപരമായ പരിഷ്കാരങ്ങൾ നടപ്പാക്കുകയും ചെയ്തു. ഗർഭാവസ്ഥയുടെ ആദ്യ നാളുകളിലുള്ള ഗർഭഛിദ്രം, സ്വവർഗ വിവാഹം എന്നിവ രാജ്യത്ത് നിയമവിധേയമാക്കി. മെഡിക്കൽ ആവശ്യത്തിനല്ലാതെ വിനോദോപാധി എന്ന നിലയ്ക്ക് ലോകത്താദ്യമായി കഞ്ചാവ് നിയമവിധേയമാക്കിയ ഭരണാധികാരിയും അദ്ദേഹമാണ്. ലോകത്ത് കഞ്ചാവ് വിൽപ്പന നിയമവിധേയമാക്കിയ ആദ്യ രാജ്യവും uruguay യാണ്. സൗകര്യങ്ങൾ ഉപേക്ഷിച്ചുള്ള ഈ ജീവിത രീതി രാജ്യത്തിനപ്പുറത്തേക്കും അദ്ദേഹത്തിന്റെ പ്രശസ്തിക്ക് കാരണമായി. ലാളിത്യത്തിന്റെയും സത്യസന്ധതയുടെയും ആഗോള പ്രതീകമായി പോലും അദ്ദേഹത്തെ ഉയർത്തിക്കാട്ടപ്പെട്ടു. അങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും ദരിദ്രനായ പ്രസിഡന്റ് എന്ന വിളിപ്പേരും അദ്ദേഹത്തിന് വന്നത്. എന്നാൽ അങ്ങനെ ഒരു വിശേഷണം അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഞാനൊരു ദരിദ്രനായ പ്രസിഡന്റ് അല്ല, മറിച്ച് സമചിത്തതയുള്ള പ്രസിഡന്റാണ്. ദരിദ്രൻ എന്നാൽ ധാരാളം ആവശ്യങ്ങളുള്ള ആളാണ്. എനിക്ക് വളരെ കുറച്ച് ആവശ്യങ്ങളേ ഉള്ളൂ. പ്രസിഡന്റ് ആകും മുൻപ് ജീവിച്ചതുപോലെ തന്നെയാണ് ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത് എന്നായിരുന്നു അതേക്കുറിച്ച് മുഹികയുടെ വാക്കുകൾ.